നമസ്കാരം. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ശതകോടികളുടെ വായ്പാ തട്ടിപ്പ് നടത്തി രാജ്യം വിട്ട വജ്ര വ്യാപാരി മെഹുൽ ചോക്സിയെ ഇന്ത്യക്ക് കൈമാറാൻ ബെൽജിയം കോടതിയുടെ ഉത്തരവ്. ബെൽജിയം നഗരമായ ആന്റ്വർപ്പിലെ കോടതിയാണ് മെഹുൽ ചോക്സിയുടെ അറസ്റ്റ് ശരിവെച്ചുകൊണ്ട് അദ്ദേഹത്തെ ഇന്ത്യക്ക് കൈമാറാൻ ഉത്തരവിട്ടത്. ഇനിയും അപ്പീലിന് അവസരമുള്ളതിനാൽ മെഹുൽ ചോക്സിയെ ഉടൻ ഇന്ത്യയിൽ എത്തിക്കാനാകുമോ എന്ന് ഉറപ്പില്ല. ബെൽജിയം സുപ്രീം കോടതിയിൽ ചോക്സിക്ക് അപ്പീൽ നൽകാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനൊന്നിന് ആന്റ്വർപ്പ് പോലീസ് മെഹുൽ ചോക്സിയെ അറസ്റ്റ് ചെയ്തിരുന്നു. അന്നു മുതൽ തടവിലാണ് ചോക്സി. ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞ് ഒന്നിലധികം ജാമ്യാപേക്ഷകൾ ചോക്സി കോടതിയിൽ സമർപ്പിച്ചെങ്കിലും അതെല്ലാം തള്ളി. ക്രിമിനൽ ഗൂഢാലോചന, വിശ്വാസവഞ്ചന, തെളിവ് നശിപ്പിക്കൽ, അഴിമതി എന്നിവയുൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളാണ് ഇന്ത്യയിൽ ചോക്സിക്കെതിരെ ചുമത്തിയത്. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ ബെൽജിയൻ പോലീസ് ചോക്സിയെ അറസ്റ്റ് ചെയ്ത നടപടി സാധുവാണെന്നും കോടതി കണ്ടെത്തി. അതേസമയം ചോക്സി ഇന്ത്യക്ക് കൈമാറാൻ അനുമതി നൽകിയെങ്കിലും അദ്ദേഹത്തിന് മേൽക്കോടതിയിൽ അപ്പീൽ നൽകാൻ അവസരമുണ്ടെന്ന് ആന്റ്വർപ്പിലെ കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ ചോക്സിയെ ഉടൻ ഇന്ത്യയിലേക്ക് തിരികെ എത്തിക്കാനാകില്ലെന്നാണ് റിപ്പോർട്ട്. എന്നാൽ കുറ്റവാളിയെ കൈമാറുന്ന നടപടികളുമായി ബന്ധപ്പെട്ട് ഏറെ സുപ്രധാനമാണ് കോടതിയുടെ ഉത്തരവെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഒരു വർഷമെങ്കിലും അപ്പീൽ നടപടികൾ നീളാൻ സാധ്യതയുണ്ട്. കേസിൽ പ്രതിയായതോടെ ചോക്സി രാജ്യം വിടുകയായിരുന്നു. ഇന്ത്യയുടെ അഭ്യർത്ഥനയെ തുടർന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് അദ്ദേഹത്തെ ബെൽജിയത്തിൽ അറസ്റ്റ് ചെയ്തത്. സ്വിറ്റ്സർലൻഡിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾക്കിടെയാണ് ഇന്ത്യൻ രത്നവ്യാപാരി മെഹുൽ ചോക്സി ബെൽജിയത്തിൽ പിടിയിലായത്. ക്യാൻസർ ബാധിതനായതിനാൽ ചികിത്സയ്ക്കായി സ്വിറ്റ്സർലൻഡിലേക്ക് പോകാനായിരുന്നു ചോക്സിയുടെ പദ്ധതി. ഇതിനായുള്ള നടപടിക്രമങ്ങൾ ഏതാണ്ട് പൂർത്തിയായിരുന്നു. എന്നാൽ രാജ്യം വിടുന്നതിന് മുൻപാണ് ബെൽജിയത്തിലെ ആന്റ്വർപ്പിൽ നിന്നും മെഹുൽ ചോക്സിയെ അധികൃതർ കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റിന് പിന്നാലെ ചോക്സിയെ വിട്ടുകിട്ടാനുള്ള നടപടിക്രമങ്ങളും ഇന്ത്യൻ ഏജൻസികൾ ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി മുംബൈയിലെ പ്രത്യേക കോടതി ചോക്സിക്കെതിരെ രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും പുറപ്പെടുവിച്ച അറസ്റ്റ് വാറന്റുകളടക്കം ഇന്ത്യ ബെൽജിയത്തിന് കൈമാറിയതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്നും കോടികൾ വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് മെഹുൽ ചോക്സിയും ബന്ധുവായ നീരവ് മോദിയും ഉൾപ്പെടെയുള്ളവർക്കെതിരെ സി ബി ഐയും ഇ ഡിയും കേസെടുത്തത്. എന്നാൽ അതേ വർഷം തന്നെ മെഹുൽ ചോക്സി ഇന്ത്യയിൽ നിന്ന് മുങ്ങി. ആദ്യം അമേരിക്കയിലേക്കും അവിടെ നിന്ന് ആന്റിഗ്വയിലേക്കുമാണ് ചോക്സി പറന്നത്. ചോക്സിക്ക് ആന്റിഗ്വയിലെ പൗരത്വം ലഭിച്ചു. ഇതിനിടെ ക്യാൻസർ ചികിത്സയ്ക്കായി ചോക്സിയും ഭാര്യയും ബെൽജിയത്തിലേക്ക് പോയി. പിന്നീട് ആന്റിഗ്വയിൽ തിരികെ എത്തിയെങ്കിലും ഇരുവരും ബെൽജിയത്തിൽ വീണ്ടും താമസമാക്കി. മെഹുൽ ചോക്സിയും ഭാര്യ പ്രീതി ചോക്സിയും ബെൽജിയത്തിലെ എഫ് റെസിഡൻസി കാർഡുകൾ നേടിയിരുന്നതായാണ് വിവരം. പ്രീതി ചോക്സിക്ക് ബെൽജിയം പൗരത്വമുള്ളതിനാൽ മെഹുൽ ചോക്സിക്ക് എഫ് റെസിഡൻസി കാർഡ് എളുപ്പത്തിലും ലഭിച്ചു. ഇന്ത്യൻ ആന്റിഗ്വൻ പൗരത്വം ഉപേക്ഷിക്കാതെ ബെൽജിയം സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ചാണ് മെഹുൽ ചോക്സി റെസിഡൻസി കാർഡ് നേടിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിനിടെ മെഹുൽ ചോക്സി തന്റെ F residency card F plus residency കാർഡിലേക്ക് ഉയർത്താനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിരുന്നു. നേരത്തെ ആന്റിഗ്വയിൽ നിന്ന് ക്യൂബയിലേക്കുള്ള യാത്രയ്ക്കിടെ ഡൊമിനിക്കയിൽ ചോക്സി അറസ്റ്റിലായിരുന്നു. അനധികൃതമായി രാജ്യത്ത് പ്രവേശിച്ചതിനാണ് ചോക്സി എന്ന് ഡൊമിനിക്കൻ അധികൃതർ പിടികൂടിയത്.